നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ മത്സരം, അതിൻ്റെ റിസൾട്ട്, അവിടെ ഉണ്ടാകുന്ന തർക്കങ്ങളൊക്കെ നമുക്ക് കണ്ട് ശീലമുണ്ട്. എന്നാൽ ചാനലുകൾ, ന്യൂസ് ചാനലുകൾ നേരിട്ട് മത്സരിക്കുന്ന പരിപാടികൾ അത്യപൂർവമായ മലയാളത്തിൽ നടക്കാറുള്ളൂ. പ്രത്യേകിച്ചും മറ്റൊരു ചാനലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മത്സരിക്കുന്ന പരിപാടി. നാളെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ജൂൺ 4 ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന റിസൾട്ടിനായി നമ്മൾ കാത്തിരിക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസും 24 ന്യൂസും തമ്മിൽ ഒരടി രൂപപ്പെട്ടു. asianet news ഒരു പരസ്യം നൽകി. ആ പരസ്യം ആദ്യം കണ്ടാൽ നമുക്ക് കാര്യം മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ ഒരാൾ നമ്മുടെ കല്യാണരാമനിൽ ഇന്നസെൻറ്റ് കല്യാണത്തിന് ചോറ് വിളമ്പുന്ന ഒരു സീനുണ്ട്. അത് വിഖ്യാതമായ തമാശയാണ് മലയാളികൾക്ക്. ആ ചിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ വിളമ്പാൻ വേണ്ടി അയാളിങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഓരോ വിഭവങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ചേട്ടാ ലേശം കഥാപ്രസംഗം എടുക്കട്ടെ, അവതാരകരുടെ തമ്മിലടി ആയാലോ, അല്ലെങ്കിൽ കുറച്ച് വെർച്വൽ റിയാലിറ്റി, ഇങ്ങനെ 3 ഐറ്റം വേണോ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ചേട്ടാ ലേശം കഥാപ്രസംഗം എടുക്കട്ടെ എന്ന് പറയുന്നത് കഥാപ്രസംഗം 24-ൽ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണല്ലോ. അപ്പം ഞങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസാണ്, ഇവിടെ ഗിമ്മിക്കുകളില്ല, വ്യക്തമായ വാർത്തകൾ മാത്രമേ ഉള്ളൂ എന്നാണ് പരസ്യത്തിൻ്റെ അന്തിമമായ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും asianet news കാണണം. പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ കിട്ടില്ല, ഞങ്ങൾ ഗിമ്മിക്കില്ലാത്ത പരിപാടിയാണ്. ഗിമ്മിക്കുകൾ എന്താണ്? ഒന്ന് കഥാപ്രസംഗം, നേരത്തെ പറഞ്ഞ പോലെ ഹാഷ്മീനെ ഉദ്ദേശിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ 24-ന് ഉദ്ദേശിച്ചിട്ടായിരിക്കണം. രണ്ട്, അവതാരകരുടെ തമ്മിലടി ആയാലോ വിളമ്പുന്ന ആൾ ചോദിക്കുകയാണ്. അപ്പോൾ അത് എന്താ, മീറ്റ് the editors എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ TV-യിലെ പരിപാടിയാണ്. അപ്പോൾ അതും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ കുറച്ച് വെർച്വൽ റിയാലിറ്റി ആയാലോ, മലയാളത്തിലെ മറ്റ് ന്യൂസ് ചാനലുകൾ ഇപ്പോൾ മാതൃഭൂമി വരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെർച്വൽ റിയാലിറ്റി കാണിച്ചുകൊണ്ട് വലിയ ഗ്രാഫിക്കലി ഭയങ്കര വ്യത്യാസമുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഏറ്റവും പുതിയ ഗ്രാഫിക്സ് സംവിധാനങ്ങൾ റിപ്പോർട്ടറിലും 24-ലും മാതൃഭൂമിയിലും മനോരമയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിൽ ഇതൊന്നുമല്ല, നമ്മൾ വളരെ വ്യത്യസ്തമായ സാധനമാണ്. അതിൽ ഈ കാഴ്ചകളൊന്നുമല്ല, നമ്മളെ ഉള്ളടക്കമാണ്. ഇവിടെ ഗിമ്മിക്കുകളില്ല, വ്യക്തമായ വാർത്തകൾ മാത്രമാണ്. അതുകൊണ്ട് വോട്ടെണ്ണൽ ദിനത്തിൽ നമ്മുടെ അടുത്തേക്ക് വരണം എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പരസ്യം. പണ്ടൊരിക്കൽ നിങ്ങൾക്കറിയായിരിക്കും, മാതൃഭൂമിയുടെയും മനോരമയുടെയും പത്രങ്ങൾ തമ്മിലൊരു വലിയ പരസ്യ യുദ്ധം ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് മാതൃഭൂമി ചെയ്ത പരസ്യം മറ്റേ മനോരമയുടെ വലിയ കോപ്പികളുടെ എണ്ണത്തെ അതിശയിപ്പിക്കുന്ന എണ്ണത്തെ പരിഹസിച്ചുകൊണ്ടാണ്. ഇത് ഞങ്ങളുടേത് ആട് തിന്നുന്ന പത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആട് തിന്നുന്ന പത്രം ആട് തിന്ന് പോകുന്നതാണ്. തിരിച്ച് മനോരമയും അതിൽ പരസ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുള്ളൊരു മത്സരം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. ഇതിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോഴുള്ള പരിപാടി. കാരണം ഉള്ളടക്കത്തെ, ഞങ്ങളുടെ ഉള്ളടക്കം ഇങ്ങനെയല്ല, അങ്ങനെ തമ്മിലടിയും കഥാപ്രസംഗവും വെർച്വൽ റിയാലിറ്റി ഒന്നുമല്ല. ഏഷ്യാനെറ്റിലുള്ളത് വളരെ കൃത്യമായി ഗിമ്മിക്കുകളില്ലാത്ത വാർത്തയാണ് എന്നാണ്. എന്നാൽ ഇത് പറയാൻ കാരണം, ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ 24 കൗണ്ടർ പരസ്യം ചെയ്തു. അതാണ് അതിലും കോമഡി. എന്താ വെച്ചാൽ ഇതേ സാധനം ഞങ്ങളടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പരസ്യം. എല്ലാം ഉണ്ട് എന്നാണ് ഇതിലെ 24 നൽകിയ മറുപരസ്യം.
ഇതേ പരസ്യ ചിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ കല്യാണരാമനിൽ വിളമ്പുന്ന ചിത്രം വെച്ചുകൊണ്ട് ചേട്ടാ ലേശം കഥാപ്രസംഗം എടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പം പോരട്ടെ എന്ന് പറയും. അവതാരകരുടെ തമ്മിലടിയായാലോ അതും ഉണ്ടല്ലോ. അല്ലെങ്കിൽ കുറച്ച് വെർച്വൽ റിയാലിറ്റി, അത് പിന്നെ പറയണോ അണ്ണാ 24-ലുണ്ട് എല്ലാം ഉണ്ട് എന്നാണ് 24-ൻ്റെ പരസ്യം. അവർ കൗണ്ടർ പരസ്യമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ കൗണ്ടറായിട്ട് പരസ്യം കൊടുത്തത്. മാത്രമല്ല എയറിൽ തന്നെ hashmi taj ibrahim ഇത് പറയുകയും ചെയ്തു. ഞങ്ങളുടെ കഥാപ്രസംഗം, ഞങ്ങളുടെ മറ്റ് വെർച്വൽ റിയാലിറ്റി വരെയുള്ള ഈ കാര്യങ്ങൾ നേരിട്ട് ഏഷ്യാനെറ്റിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിലും അവർ കൗണ്ടർ വർത്തമാനം എയറിലിരുന്നു കൊണ്ട് തന്നെ hashmi taj ibrahim പറയുകയും ചെയ്തു.
ഞങ്ങൾ പൂർണ്ണ കോൺഫിഡന്റ് ആണ്, നിങ്ങൾക്കൊന്നും ആശങ്കപ്പെടേണ്ടതില്ല. നാളെ കൃത്യമായ രാവിലെ 24-നോടൊപ്പം ചേരുക. അണുമണി വ്യത്യാസമില്ലാതെ യഥാർത്ഥ വസ്തുതകളോടുകൂടി എന്താണ് റിസൾട്ട് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ മസിലൊക്കെ പിടിച്ച് നമ്മൾ വലിയ മാധ്യമ സിംഹങ്ങളാണെന്ന് എന്ന് പറഞ്ഞ് മസിലൊക്കെ പിടിച്ച് ഇങ്ങനെ ജാടയിലൊക്കെ സംസാരിക്കാം. എന്തിനാന്നേ ആ ജാടയുടെ കാര്യമൊന്നുമില്ല, നമ്മളൊരു മസിലെടുത്തോ ഇല്ല. സാധാരണ ജനങ്ങൾ പറയുന്ന പോലെ സാധാരണ ജനങ്ങളുടെ ഭാഷയിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം നിങ്ങളിലേക്ക് എന്താണോ സാധാരണ ജനങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ആവേശം, ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി തമാശ പറയണമെങ്കിൽ തമാശ പറഞ്ഞ് സാധാരണ ജനങ്ങൾ ഗൗരവമാണെടുത്ത് ഗൗരവപ്പെട്ടുകൊണ്ട് അങ്ങനെ നമ്മൾ ജനങ്ങളുടെ ഭാഷയിൽ ജനങ്ങൾക്കൊപ്പമാണ് നമ്മുടെ പ്രേക്ഷകർ. നമ്മുടെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരും സാധാരണക്കാരും ജനങ്ങളാണ്. അവരോടൊപ്പം നമ്മളുണ്ട്. അനീതിക്കെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇനി അത് ആർക്കെങ്കിലും അനീതിക്കെതിരെ സംസാരിക്കുന്നത് കഥാപ്രസംഗമാണ് എന്നൊക്കെ പരിഹസിക്കാൻ തോന്നിയാലും പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല നമുക്ക്. അത് ആരെങ്കിലും അലോസരപ്പെടുത്തുന്ന പ്രശ്നമില്ല.
ഇത് കേവലം വോട്ടെണ്ണൽ ദിനത്തിനെ മുൻനിർത്തിയുള്ള പരസ്യത്തർക്കം മാത്രമാണ് എന്ന് നിങ്ങളെപ്പോലെ എനിക്കും അറിയാം. പക്ഷേ ഇത് സൂചനയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2021 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മലയാളത്തിലെ ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച് ഒരു നിർണായക പോയിന്റാണ്. അത് ഭാവിയിൽ എങ്ങനെ അടയാളപ്പെടുത്തും എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ സമീപനം വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളടക്കം, അവരുടെ സമീപനം, അവരുടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ചാനലുകൾ സമീപിച്ച രീതിയൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവരെ സംബന്ധിച്ച് നിർണായകമാണ്. പ്രത്യേകിച്ചും ഏഷ്യാനെറ്റ് ന്യൂസിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ആലോചന ആരംഭിക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമ എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന സ്ഥാനാർത്ഥി തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി asianet news അതിൻ്റെ വാർത്താ ഇടങ്ങളിൽ തന്നെ പ്രചരണത്തെ സഹായിക്കുന്ന വിധത്തിലുള്ള നിലപാടെടുത്തുകൊണ്ട് ഉള്ള സമീപനം സ്വീകരിച്ചു എന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് എക്സിറ്റ് പോളുകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന കാര്യമാണ്. മൂന്നാമത്തേത് BJPയെ കേന്ദ്ര ഭരണകൂടത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണമാണ്. അന്വേഷണ ഏജൻസി, മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾ, മോദിയുടെ വലിയ പരാമർശങ്ങൾ, ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെട്ട പരാമർശങ്ങളൊക്കെ അതിൻ്റെ അർത്ഥത്തിൽ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാൻ ശ്രമിച്ചു, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉള്ളത് കാരണം ദേശീയ തലത്തിൽ പിന്നെ അതിന് സ്വാധീനമില്ല എന്നുള്ളത് കൊണ്ടുകൂടി കേരളത്തിൽ ഈ റിസൾട്ടിനെ അടിസ്ഥാനമാക്കിയായിരിക്കും മാധ്യമങ്ങൾ ഇനിയുള്ള കാലം വിലയിരുത്തപ്പെടുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ 3 സീറ്റ് വരെ BJPക്ക് ലഭിക്കാം എന്നുള്ള എക്സിറ്റ് പോളുകൾ പോലും ഒരുപക്ഷെ ചാനൽ നേതൃത്വങ്ങളെ ആഹ്ലാദത്തിലാക്കിയിട്ടുണ്ടാകും, അവരുടെ പ്രതീക്ഷകളെ വർദ്ധിപ്പിച്ചിട്ടുണ്ടാകും. അവർക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, അവരുടെ മുൻ നിലപാടുകളെ സമർത്ഥിക്കുന്നതിന് വേണ്ടി പല രീതിയിൽ അത്തരം റിസൾട്ടുകൾ മിനിമം LDFന് അല്ലെങ്കിൽ CPMന് സീറ്റുകൾ കിട്ടാതിരിക്കുന്ന സാഹചര്യമെങ്കിലും രൂപപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നതാണ് നമുക്ക് ആ കാര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. എന്തായാലും അതിൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധേയമായ ചില പോയിന്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതിലൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖരനെ മത്സരത്തിലെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ആ കാലത്തെ വാർത്തകളിൽ നിന്ന് മനസ്സിലാവും. ഉദാഹരണത്തിന് ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരുമാണ് ഒന്നും രണ്ടും മുഖ്യ മത്സരങ്ങളിലേക്ക് മാറുക. പന്ന്യനും കൂടി വന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖരൻ്റെ റോള് മൂന്നാമതായി മാറുന്നു എന്നുള്ള വിലയിരുത്തലുകൾ വ്യാപകമായി വന്നിരുന്നതാണ്. എന്നാൽ അതിൻ്റെ തുടർച്ചയായി ആദ്യ ആഴ്ചകളിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നു. അതിൻ്റെ നേതൃപരമായ പങ്ക് വഹിച്ചു എന്നുള്ളതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ ആരോപണങ്ങളെ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ മുന്നേറ്റം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം വിജയിക്കുക ആണെങ്കിൽ അവരുടെ നിലനിൽപ്പ് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ ന്യായീകരിക്കുന്ന സാഹചര്യം രൂപപ്പെടാം. ഇല്ലെങ്കിൽ ഈ തരത്തിലുള്ള അവരുടെ മുൻകാല പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് മറ്റ് നിലപാടുകൾ, മറ്റ് വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരായ നിലപാടുകൾ എടുത്തില്ല. കേന്ദ്രത്തിൻ്റെ നയങ്ങൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് CAA ചട്ടങ്ങൾ രൂപീകരിച്ച് നിലവിൽ വന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയൊരു നിയമം ചട്ടം രൂപീകരിച്ച് അടിയന്തരമായി കൊണ്ടുവന്ന സാഹചര്യത്തിൻ്റെ രാഷ്ട്രീയ ഗിമ്മിക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ദുഷ്ടലാക്ക് തിരിച്ചറിയാനോ അത് തിരിച്ചറിയാനല്ല, അത് ചോദ്യം ചെയ്യാൻ ഉള്ള ധൈര്യം ചാനലുകൾ കാണിച്ചിട്ടില്ല എന്നുള്ള ആരോപണമല്ല, ഒരു വസ്തുതയാണ്. ആ നിലയിൽ മതപരമായ അടിസ്ഥാനത്തിൽ രാജ്യത്തെ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നൊരു നിയമത്തിൻ്റെ നിലവിൽ വന്ന സാഹചര്യത്തെ ചർച്ച ചെയ്യാനോ അതിനെ ചൂണ്ടിക്കാണിക്കാനോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ സമരം ചെയ്യുന്നവരെ രാഷ്ട്രീയ ലാക്കോടെ സമരം ചെയ്യുന്നു എന്നുള്ള ആരോപണം കൂടി ഉന്നയിച്ചുകൊണ്ടുള്ള ചർച്ചകളിലേക്കാണ് കൊണ്ടുവന്നത്. പ്രത്യേകിച്ചും CPIM നേതൃത്വത്തിൽ വലിയ ചർച്ചകൾ, വലിയ സമരങ്ങൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സെമിനാറുകളൊക്കെ നടത്തിയ സമയത്ത് ഇത് വോട്ട് ചാക്കിലാക്കാനുള്ള പരിപാടിയാണ് എന്ന BJPയുടെ തത്വത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ് ചാനലുകൾ നടത്തിയത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വലിയ ന്യൂനപക്ഷ സമൂഹത്തിന് ഒപ്പം നിൽക്കുന്ന നിലപാട് കൈക്കൊണ്ടാൽ അത് ഉടനെ വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് എന്ന വാദത്തെ ആണ് അവർ മുൻനിർത്തിയത്. അതിന് പകരം ഇനി CPMൻ്റെ സമരത്തെ അവർക്കൊപ്പം നിന്നാൽ അവർക്ക് ഗുണമുണ്ടാകുമോ എന്ന പേടിയുണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പൗരത്വ നിയമത്തിൻ്റെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കാനുള്ള ഗൗരവപരമായ സമീപനം മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, പൗരത്വ നിയമത്തെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു ചർച്ച പോലും ഈ കാലത്ത് അവർ നടത്തിയിട്ടില്ല. ഏഷ്യാനെറ്റ് മുതൽ 24 വരെയുള്ള ചാനലുകൾ ഗൗരവത്തിൽ നടത്തിയിട്ടില്ല. അവർ നടത്തിയത് ഇതിൻ്റെ വോട്ടെടുപ്പിൽ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ള ചർച്ചകളായിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ ഉത്തരേന്ത്യയിലടക്കം BJPക്ക് അനുകൂലമായ സാഹചര്യം എവിടെ രൂപപ്പെടും എന്നുള്ള ചർച്ചയായിരുന്നു. ബംഗാളിൽ അവർക്ക് വോട്ട് സീറ്റ് ഒക്കെ വർദ്ധിക്കും എന്നുള്ള നിഗമനത്തിലേക്കുള്ള ചർച്ചകളാണ് അവർ നടത്തിയത്. ഒപ്പം ഈ പറഞ്ഞ പോലെ അതിനെതിരെ നിലപാടെടുക്കുന്ന പാർട്ടികളെ ഈ ചട്ടം നിലവിൽ വന്ന അതിഗൗരവമായ ഒരു സാഹചര്യത്തെ മുഖ്യധാരയിലേക്ക് ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവന്ന സാഹചര്യത്തെ അത് മുസ്ലിങ്ങൾക്കൊപ്പം നിന്നിട്ട് വോട്ട് തട്ടിയെടുക്കാനുള്ള പരിപാടിയാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്ന തരത്തിലേക്കായിരുന്നു ഈ കാലത്ത് ന്യൂസ് ചാനലുകൾ സമീപനം സ്വീകരിച്ചത് എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നാലെയാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയം വന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന ഇന്ത്യ കണ്ടിട്ടില്ലാത്ത വിധമുള്ളൊരു കൊള്ള സുപ്രീം കോടതി നേരിട്ടിടപെട്ടുകൊണ്ട് നിർത്തലാക്കിയ സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനെ സമീപിച്ച വിഷയത്തിലും വ്യത്യസ്തമായ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും asianet news ഈ വിഷയത്തിൽ CPM അതിനെതിരായി കോടതി വരെ പോയി ഒരു വിധി സമ്പാദിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട നേതൃത്വമായിരുന്നു. അതിൽ ആ തരത്തിലുള്ള ചർച്ചകൾ വരുന്നതിന് പകരം CPM electoral ബോണ്ടിന് പകരം മറ്റു രീതിയിൽ പൈസ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞുള്ള ചർച്ചകളാണ് ആ സമയത്ത് നടത്തിയത്. അത് നമുക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെയുള്ള നിലപാട് എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം കോടതി വിധി ഇലക്ട്രൽ ബോണ്ടിനെതിരെ വന്ന സമയത്ത് അതിൻ്റെ തുടർച്ചയായി നടത്തുന്ന ചർച്ചകളിലൊക്കെ CPM അതിനെതിരായ ഒരു വിധി സമ്പാദിക്കാൻ കാരണമായ ആളുകളോട് കലി തീർക്കുന്ന സമീപനമാണ് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ വരുന്നതാണ് ഈ അന്വേഷണ ഏജൻസികളുടെ നിലപാട്. ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷൻ ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചതിനെ തുടർന്ന് മുഖ്യധാരയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗം പ്രത്യക്ഷത്തിൽ വന്നു. ഈ സാഹചര്യത്തിൽ പോലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുതൽ ഇന്ന് വരെ നിരന്തരമായി ഇടപെടുകയും ഒരു കാര്യത്തിൽ പോലും കൃത്യമായി ഒരു കണ്ടെത്തലോ ഒരു വിധിയോ സമ്പാദിക്കാൻ കഴിയാത്ത വിധം രാഷ്ട്രീയമായി ഓടി നടന്ന് മേയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഈ അന്വേഷണ ഏജൻസികളുടെ സമീപനത്തിലെ രാഷ്ട്രീയം തിരിച്ചറിയാനോ അത് ചർച്ച ചെയ്യാനോ അല്ല മാധ്യമങ്ങൾ പോയത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും കടുത്ത കൊള്ള ഇവിടെ നടക്കുകയാണ്, അന്വേഷണ ഏജൻസികൾക്കൊപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് മാധ്യമങ്ങൾ സമീപനം കൈക്കൊണ്ടത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ പ്രതിക്കൂട്ടിലാക്കാൻ തക്ക വിധത്തിലുള്ളൊരു വാർത്ത ഉൽപ്പാദിപ്പിച്ച് ദുബായിലെ ഏതോ പാവപ്പെട്ട എക്സാലോജിക് എന്ന കമ്പനിയെ വലിച്ചിഴക്കുകയും ഒടുവിൽ എക്സാലോജിക് എന്ന യഥാർത്ഥ ദുബായിലെ ഈ കമ്പനി രംഗത്ത് വരികയും ഞങ്ങൾ ആ കമ്പനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കമ്പനിയല്ല, അത് ബാംഗ്ലൂരിലെ കമ്പനിയാണ്, അത് വേറെയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്ത വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പോലും തൽക്കാലം ഈ കമ്പനി ഉടമകൾ രംഗത്ത് വന്നപ്പോൾ അതിൽ നിന്നും തടി രക്ഷപ്പെടാൻ വേണ്ടി ക്ഷമ ചോദിച്ച് പിന്മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. asianet news ഇത് സംബന്ധിച്ച് തിരുത്തു കൊടുക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അപ്പോഴും ദുബായിൽ കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്തരത്തിലുള്ള പണമിടപാടുണ്ട് എന്ന സംശയകരമായ സാഹചര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് പ്രത്യേകം ശ്രദ്ധിച്ചത്. ഷോൺ ജോർജിനെ ഒരു ഈ പൊട്ട ആരോപണം ഉന്നയിച്ച് പൊളിഞ്ഞുപോയ ഷോൺ ജോർജിനെ പ്രധാനപ്പെട്ട നായകനാക്കി അവതരിപ്പിച്ചുകൊണ്ട് നിരന്തരമായ ആരോപണങ്ങൾ പിന്നീടും ഉന്നയിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മറ്റൊന്ന്, ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട കാഴ്ച, പ്രധാനമന്ത്രി ഇന്ത്യയിലെ മറ്റൊരു പ്രധാനമന്ത്രിയും നടത്താത്രയും ഒരുപക്ഷെ ക്രൂരമായ നിലയിൽ മുസ്ലിങ്ങളെ ശത്രുക്കളാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ വിദ്വേഷ പ്രസ്താവനകളാണ്. ഈ വിദ്വേഷ പ്രസ്താവനകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ എത്ര ചാനലുകൾ എത്ര ചർച്ചകൾ നടത്തി എന്ന് എണ്ണി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എന്നിട്ട് ഒടുവിൽ ഇപ്പോൾ പറയുന്നു, അത് മാത്രമല്ല, പ്രധാനമന്ത്രി മറ്റ് വികസന കാഴ്ചപ്പാടും സാധാരണക്കാരെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്ന് നമ്മൾ എക്സിറ്റ് പോള് പുറത്തു വന്ന സമയത്ത് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ വെള്ളപൂശുന്ന തന്ത്രവും ആവശ്യാനുസരണം നമ്മൾ പ്രയോഗിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ പ്രസംഗങ്ങളിലൊക്കെ ഇപ്പം രാം മന്ദിർ അവർ പൂട്ടും എന്ന് പറയുന്നു, അല്ലെങ്കിൽ മംഗൾസൂത്രം പറിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെ പറയുന്ന അതേ പ്രസംഗങ്ങളിൽ ഒരു ഭാഗത്ത് ഈ മോദി ഗ്യാരണ്ടിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയവും പരാജയവും എല്ലാം മോദി എന്ന് പറഞ്ഞ ഒരൊറ്റ ഫാക്ടറാണല്ലോ. അപ്പൊ ഈ മോദി ഗ്യാരണ്ടി പറയുന്നു. നമ്മൾ കണ്ടതാണ് വലിയ പരസ്യങ്ങൾ അല്ലേ, എന്റെ അപ്പൂപ്പൻ, അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മായി, ഞാൻ അടക്കമുള്ള എല്ലാവർക്കും വിവിധ മേഖലകളിലെ പലതരം പദ്ധതികൾ. അപ്പൊ ഈ വികസന പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കുന്നു, ഇനിയും നടപ്പാക്കും എന്നുള്ള ഒരു വലിയ പ്രചാരണം ഇവർക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് ഒടുവിൽ എക്സിറ്റ് പോളിൽ എത്തി നിൽക്കുന്ന സാഹചര്യമുണ്ടായത്. എക്സിറ്റ് പോളുകൾ പുറത്തു വന്ന ഉടനെ ആഘോഷത്തിൻ്റെ സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് വാർത്താ മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
മോദിയുടെ കാര്യം വരുമ്പോൾ അതിനകത്തൊരു വലിയ ബിൽഡപ്പും വലിയ പ്രചാരണവും ഇതൊരു വലിയ സംഭവമാണ് എന്ന് അത് നല്ലതായിരിക്കാം. അതുകൊണ്ടുള്ള ഒരു വ്യത്യസ്തത മോദി ലീഡറാവുമ്പോൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നുമുണ്ടാകാം. അത് ബാക്കിയുള്ളവർ ചെയ്യാതിരുന്നത് നരേന്ദ്രമോദിയുടെ കുറ്റമൊന്നുമല്ല.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ ഒരു മോദി ഭക്തനല്ല, എങ്കിലും ഏത് സ്ഥലത്ത് ചെന്നാലും എല്ലാവർക്കും നേതാവെന്ന് പറയാനുള്ള ഒരാളാണ് മോദി എന്നുള്ള ഒരു യാഥാർത്ഥ്യം.
അല്ല, അത് 2000 മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അതേപടി ജനങ്ങളിൽ എത്തിക്കാനുള്ള നല്ല സംഘടനാ സംവിധാനം ഉണ്ടാക്കുക, അതിസൂക്ഷ്മമായ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തുക, പ്രാദേശിക കക്ഷികളുടെ തോളിലേറുക, അവർ ക്ഷയിക്കുക, BJP നന്നാകുക.
എക്സിറ്റ് പോളുകൾ തെറ്റിപ്പോയ ചരിത്രമുണ്ട്, ശരിയായ ചരിത്രമുണ്ട്. അതുകൊണ്ട് എക്സിറ്റ് പോളിനെ തള്ളിക്കളയാനോ അത് ഓൺ ചെയ്യുന്നതിനോ നമുക്ക് ഉത്തരവാദിത്തമില്ല. അതിനപ്പുറത്ത് യഥാർത്ഥ റിസൾട്ട് നാളെ വരാനിടയുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം മുന്നിലുള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥ റിസൾട്ട് ചിലപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കാം. പക്ഷേ അതിന് മുമ്പ് തന്നെ നമ്മളൊരു നറേറ്റീവും ഒരു അടിത്തറയും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
BJPയുടെ വോട്ട് വിഹിതം വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. കാരണം നമ്മൾ പുറത്തിറങ്ങുന്ന ആളുകളാണ്, നമ്മൾ ആളുകളെ കാണുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലെല്ലാം കാണുന്നത് പോലെ വലിയ വീരാരാധനയൊന്നും ഇല്ല എങ്കിലും ഒരവസരം അവർക്ക് കൊടുത്തുകൂടെ എന്ന് ചിന്തിക്കുന്ന മാറി വരുന്ന ചിന്താഗതിയുള്ള ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. അത് കേരളത്തിലെ BJPയോടുള്ള താല്പര്യമല്ല എന്ന് പ്രത്യേകം പറയണം. അതൊരു പ്രധാനമന്ത്രിയോടുള്ള ശക്തനായ നേതാവ് എന്നൊരു ഫീലിലുള്ളതാണ്.
അല്ല, നമ്മൾ തന്നെ അഭിപ്രായ സർവേകൾ നടത്തിയപ്പോൾ രാജ്യത്ത് ആര് പ്രധാനമന്ത്രിയാകണമെന്നുള്ള ചോദ്യത്തിന് കേരളത്തിലെ വോട്ടർമാർ 30% പേരിലധികം മോദി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ കേരള സ്പെസിഫിക് ആയിട്ട് വരുമ്പോൾ കേരളത്തിലെ BJP ഘടകത്തിന് ആ മാൻഡേറ്റ് കിട്ടിയിട്ടില്ല പല സർവേകളിലും. ശരിയാണ് സിന്ധു പറഞ്ഞത്.
അങ്ങനെ നമുക്ക് പറയാം, ഈ മാറി വരുന്ന, അതായത് ഈ ജനങ്ങളുടെ മനോഭാവത്തിൽ വരുന്ന മാറ്റം അത് ദൃശ്യമാണ്, നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല.
ഇങ്ങനെ ഒക്കെ ചർച്ച ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടാണ് അവസാനം പറയുന്നത്, ഞങ്ങൾ ചാനലുകൾ തമ്മിലുള്ള തർക്കം ഇങ്ങനെയാണ്, ഞങ്ങൾ ഭയങ്കരന്മാരാണ്, ഞങ്ങൾ വസ്തുനിഷ്ഠ വാർത്തകളാണ് കൊടുക്കുന്നത് എന്ന് മത്സരിച്ചുകൊണ്ടുള്ള മറ്റൊരു ചാനലിനെ പ്രതിക്കൂട്ടിലാക്കി നിർത്തിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് പരസ്യവുമായി ഏഷ്യാനെറ്റ് ന്യൂസും രംഗത്ത് വന്നത്, ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ 24ഉം രംഗത്ത് വന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കാര്യം പ്രത്യേകമായി നമ്മൾ ഓർക്കുന്ന സാഹചര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് റിസൾട്ടാണ് വരിക എന്ന് നമുക്കറിയില്ല. BJPക്ക് എക്സിറ്റ് പോൾ പറഞ്ഞ പോലെ 3 സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ തന്നെ UDFന് ക്ലീൻ സ്വീപ്പായി ജയിച്ച് കയറുന്ന 20 മണ്ഡലങ്ങളിലും ജയിച്ച് കയറുന്ന സാഹചര്യം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. ഒപ്പം CPM-നും LDFനും ഒരു സീറ്റും ലഭിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എന്ത് സംഭവിക്കാം നമുക്കറിയില്ലല്ലോ പെട്ടിയിൽ എന്താണ് എന്ന്. പക്ഷേ യുക്തിസഹമായ ആലോചനകൾക്ക് പോലും ഇട കൊടുക്കാത്ത വിധം നമ്മൾ ചില നിഗമനങ്ങൾ അവതരിപ്പിക്കുകയും കുറ്റവാളികളെ കണ്ടെത്തുകയും പ്രഖ്യാപനം നടത്തി ശിക്ഷിക്കാനുള്ള വിചാരണകൾ ആരംഭിക്കുകയും ചെയ്ത സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെയും BJPയുടെയും തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെയോ അല്ലെങ്കിൽ രണ്ടാമത്തെയും ഭരണകൂടം അവരുടേതാണ് എന്ന തോന്നലിൻ്റെയോ ഇനിയും വന്നുകൂടാ എന്നുള്ള ഉറപ്പ് നമുക്ക് പറയാൻ കഴിയില്ല, ഇനിയും വന്നേക്കാം എന്നുള്ള ഭീതിയുടെയോ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ഓൺ ചെയ്തുകൊണ്ട് അതിനു വേണ്ടി നിലനിൽക്കുന്ന തരത്തിൽ ഇനി പ്രത്യക്ഷത്തിൽ പറയാൻ മടിച്ചാൽ പോലും പരോക്ഷമായി അതിനെ ന്യായീകരിക്കാനുള്ള മറ്റു ചില പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിൽ നമ്മൾ മുന്നോട്ട് പോയ സാഹചര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളുടെ കൂടി വിലയിരുത്തലാകും. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ചെയ്ത കാര്യങ്ങൾ അതുപോലെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ റിസൾട്ടുകൾ എങ്ങനെയായിരുന്നാലും മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ചും ന്യൂസ് ചാനലുകളുടെയും കേരളത്തിലെ പത്രങ്ങളുടെയും ഒക്കെ, അതുപോലെ സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ ഈ കാലത്ത് മുഖ്യധാര മാധ്യമങ്ങളുടെ സഹായം പോലും ഇല്ലാതെ തന്നെ വ്യാജ പ്രചരണങ്ങൾക്ക് കെൽപ്പുള്ള മേഖലയാണ് എന്ന് നമുക്കറിയാം. ഇതൊക്കെ ചേർന്നുകൊണ്ടുള്ള മുന്നേറ്റങ്ങൾക്ക്, പൊതുബോധ നിർമ്മിതിക്ക് ഒക്കെ ഈ റിസൾട്ടിൽ എന്തുമാത്രം സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. തെരഞ്ഞെടുപ്പ് വരട്ടെ, കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.